സക്രാരി അവളുടെ സ്വന്തമായിരുന്നു, അവൾ സക്രാരിയുടെയും. എബ്രാസ്യമ്മ വിശുദ്ധിയാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശുദ്ധ കുർബാനയോട് അവൾ പുലർത്തിയ അദമ്യമായ ഒരു സ്നേഹവും ഭക്തിയുമാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ജപമണികൾ ഉയർത്തി സക്രാരിയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്ന അമ്മ അറിയപ്പെട്ടത് പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ്. എല്ലാവരോടും അവൾ നിരന്തരം പറയുന്നൊരു വാക്യമുണ്ടായിരുന്നു, മരിച്ചാലും മറക്കില്ല കേട്ടോ. എന്തുമാത്രം വലിയ പരസ്നേഹത്താൽ ജ്വലിച്ച ഒരു ഹൃദയമായിരുന്നു അവളുടേത്. സഹനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വിശുദ്ധ കുരിശിനെ പറ്റി അവൾ പറയുന്നത് കുരിശിന്റെ ഒരു ഭാഗത്ത് സഹിക്കുന്നവർക്ക് സ്ഥാനമുണ്ടെന്നാണ്. അപ്രകാരം ഈശോയുടെ കുരിശിനെ ചങ്കോട് ചേർത്ത് പിടിച്ച, ജീവിതത്തിലുടനീളം ഈശോയെ ഒരുപാട് സ്നേഹിച്ച, പരിശുദ്ധ അമ്മയുടെ സ്വന്തമായിരുന്ന, വിശുദ്ധരുടെയൊക്കെ കൂട്ടുകാരിയായിരുന്ന അവൾ നമുക്കൊരു മാതൃകയാണ്. എല്ലാവർക്കും എബ്രാസ്യമ്മയുടെ തിരുനാൾ ആശംസകൾ.